എല്ലാവർക്കും നമസ്കാരം. തേൻ മാധുര്യത്തിൻ്റെ പ്രതീകമാണ്. വിവിധ ആവശ്യങ്ങൾക്കായിട്ട് മനുഷ്യനത് ഉപയോഗിക്കുന്നുമുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ തേൻ ഒരു വലിയ സിമ്പലാണ്. വാഗ്ദത്ത ദേശവും തേനുമായിട്ടുള്ള ബന്ധം നമുക്ക് തിരുവചനത്തിൽ കണ്ടെത്താൻ കഴിയും. കനാൻ നാടിനെ പറ്റി പറയുന്നത് land of flowing with milk and honey എന്നാണ്. സ്വാതന്ത്ര്യത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും മനോഹാരിതയും മാധുര്യവും വെളിവാക്കാൻ തേനിനേക്കാൾ മറ്റൊരു പ്രതീകമില്ല. ഫറവോൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന ഒരു ജനതയ്ക്ക് മധുരം നിറഞ്ഞൊരു വിമോചനവും ഒരു വീണ്ടെടുപ്പും അവരുടെ റെസ്റ്റോറേഷനും അതിൽ തന്നെ കനാൻ നാട് തേനും പാലും ഒഴുകുന്ന നാട് എന്ന് പറയുമ്പോൾ അതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത്, this is beautifully poetic way of describing redemption from captivity into freedom എന്നാണ്. അടിമത്തത്തിൻ്റെ കയ്പ് ചീരയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ തേന്മാധുര്യത്തിലേക്കുള്ളൊരു യാത്ര. നമ്മയും ഗ്രസിച്ചിരിക്കുന്ന പൈശാചിക അടിമത്തമുണ്ട്. അതിൽ നിന്ന് ഈ വിമോചനത്തിൻ്റെ തേന്മധുരത്തിലേക്കാണ് നാമും യാത്ര ചെയ്യേണ്ടത്. ദൈവ നിയമത്തെയും വചനത്തെയും തേനിനോട് പലയിടങ്ങളിലും സാധർമ്യം ചെയ്യുന്നുണ്ട്. തിരുവചനം തേനിനേക്കാൾ മധുരമെന്ന പ്രയോഗം നമുക്ക് കണ്ടെത്താൻ കഴിയും. പത്തൊൻപതാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുന്നു, അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. തിരുവചനത്തിൻ്റെ മാധുര്യം നന്നായി നുണഞ്ഞറിയേണ്ടവരാണ് നമ്മൾ. ദൈവകൃപയുടെയും ദൈവദാനങ്ങളുടെയും അടയാളം കൂടിയാണ് തേനെന്ന് പറയുന്നത്. മന്നായുടെ ടേസ്റ്റിനെ പറ്റി പ്രതിപാദിക്കുമ്പോൾ അത് തേൻ പോലെ മാധുര്യമുള്ളത് എന്നുള്ളതാണ്. ദൈവിക ദാനങ്ങൾ സമൃദ്ധിയുടെ അടയാളം കൂടിയാണ്. ഒരു പണ്ഡിതൻ കുറിക്കുന്നത് honey is symbol of abundance sweetness of God എന്നാണ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിനെന്ന് സങ്കീർത്തനാഹ്വാനം നാം മറന്നു കളയുകയും ചെയ്യരുത്. തേനിന് എക്സ്പയറിയില്ല. കൃത്യമായി സംസ്കരിക്കപ്പെട്ട തേൻ കോടാനുകോടി വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. തിരുവചനവും അതുപോലെയാ. ആകാശം മാറും, ഭൂമിയും മാറും, അഴിഞ്ഞു പോകാത്തത് തിരുവചനമാണ്.
തേനിൻ്റെ മുറിവുകളെ സൗഖ്യമാക്കുന്ന ശേഷി ആദിമകാലം മുതലേ മനുഷ്യവംശം തിരിച്ചറിഞ്ഞതാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ് തിരുവചനം. തേൻ ഊർജദായകമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഒരു ഭക്തന്റെ ഊർജം ദൈവവചനമാണ്. അത് പ്രാപിച്ചു വേണം ഈ ലോകയാത്ര നിർവഹിക്കാൻ. തളർന്നു പോകാതിരിക്കാൻ അത് അനിവാര്യമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തീകരിക്കുന്ന ഭക്ഷണ പദാർത്ഥമാണ് തേൻ. ഒരു ഭക്തന് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ സ്പിരിച്വൽ ഇമ്മ്യൂണിറ്റി ആവശ്യമാണ്. കാരണം ധാരാളം പ്രലോഭനങ്ങളും തിന്മയുടെ സ്വാധീനങ്ങളും ഉണ്ടാകാം. എന്നാൽ അവയ്ക്കെതിരെ മുൻപോട്ട് പോകണമെങ്കിൽ ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ശക്തമായ പ്രതിരോധ സംവിധാനമുള്ള ഒരു വിശ്വാസ ജീവിതം കെട്ടിപ്പടുക്കേണ്ടത് അനിവാര്യമാണ്. തേൻ ശക്തമായൊരു പ്രതീകമായി തിരുവചനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ നിത്യജീവിതത്തിൽ തേൻ പോലെ മധുരിക്കുന്ന നല്ലൊരു ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ സാധ്യമായി തീരട്ടെ. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കരുണാമയനായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. യോഗ്യതകളൊന്നും ഞങ്ങൾക്കില്ല, അവകാശവാദങ്ങളുമില്ല. തമ്പുരാന്റെ കരുണയും സ്നേഹവുമാണ് ഞങ്ങൾ പുലരിയിൽ വിളിച്ചുണർത്തുന്നതും പ്രദോഷത്തിലേക്ക് കിടക്കയിലേക്ക് ആനയിക്കുന്നതും സ്വർഗത്തിൻ്റെ കാരുണ്യം മാത്രമാണ്. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുവചനത്തിൻ്റെ നന്മ അറിയുവാൻ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ, ദൈവവചനത്തിൻ്റെ മാധുര്യം അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. തേനിനേക്കാൾ മാധുര്യവും ആന്തരിക വ്രണങ്ങളെ സൗഖ്യമാക്കുന്നതും തിന്മയെ പ്രതിരോധിക്കാൻ കരുത്തുള്ളതുമായ തിരുവചനമാകുന്ന തേൻ ഹൃദയപൂർവ്വം ധ്യാനിക്കുവാൻ, അനുഭവിക്കുവാൻ, അറിയുവാൻ ഞങ്ങൾക്കിട നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഹൃദയത്തിൽ പ്രകാശമായി സൂക്ഷിക്കണമേ. ഞങ്ങളുടെ വാക്കുകൾ തേൻ പോലെ മധുരിക്കുന്നതും ദൈവ സമർപ്പിതവുമായി തീരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. തലമുറകളെ നശിക്കാതെ കാത്തുകൊള്ളണമേ. ലോകമെമ്പാടുമുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തിരുവചനം അണ്ണാക്കിനും മധുരമെന്ന് ഹൃദയപൂർവം അറിയുന്ന കുഞ്ഞുങ്ങൾ ഈ സമൂഹത്തിൽ വളർന്നു വരണമേ. തിരുവചനമാകുന്ന വെളിച്ചം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പാതയ്ക്ക് പ്രകാശമാകണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.